ഞങ്ങളെങ്ങാനും അവിടെ പോയി ഇരുന്നിരുന്നെങ്കിലോ ഞങ്ങളും അതുപോലെ പരിഹാസ കഥാപാത്രങ്ങളായത്. ഈ യോഗി ആദിത്യനാഥിന്റെ ഈ സന്ദേശം വായിക്കുമ്പോൾ ഞാനെങ്ങാ സ്റ്റേജിലുണ്ടായിരുന്നെങ്കിലോ. ഞങ്ങൾ ഇതിനെ രണ്ടിനെയും പ്രോത്സാഹിപ്പിക്കില്ല. ഉറച്ച മതേതര നിലപാടുമായി കേരളത്തിലെ UDF മുന്നോട്ട് പോകും.
ഇതൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടും NSS general secretary അഴിഞ്ഞിട്ടില്ല.
ഉറച്ച
ഇത് തെരഞ്ഞെടുപ്പ്
അല്ലെന്നേ, ഞങ്ങൾ അദ്ദേഹത്തോട് അയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങളാരും അവരുടെ നിലപാട് അവർക്കെടുക്കാം. അതൊരു സമുദായ സംഘടനയാണ്, അവർക്ക് അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ അവരെടുത്ത നിലപാടിനെ പറ്റി പരാതി പറഞ്ഞിട്ടില്ല, ആരോപണം ഉന്നയിച്ചിട്ടില്ല, ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. അവർക്കെല്ലാം ഇഷ്ടംപോലെ ആളുകൾ പോയി, ചിലർ പോയില്ല. ഇപ്പൊ ബ്രാഹ്മണ സഭ പോയില്ല, യോഗക്ഷേമ സഭ പങ്കെടുത്തില്ല. അതൊക്കെ ഓരോ സംഘടനയുടെ തീരുമാനമാണ്. അതിന് NSS എന്ത് തീരുമാനം എടുക്കണമെന്ന് ഞങ്ങളല്ലല്ലോ പറയുന്നത്. അല്ല, അത് അവരുടെ തീരുമാനമല്ലേ. ഇതിനു മുമ്പ് SNDP എന്ത് തീരുമാനം എടുത്തത്? SNDP നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ പദവിയായിരുന്നു. അപ്പൊ അവരാ തീരുമാനം എടുത്ത് അന്ന് ശബരിമലയിൽ ആരെയും കയറ്റരുത്, സ്ത്രീകളെ കയറ്റണം എന്നുള്ള നിലപാടാണ് SNDP അന്ന് എടുത്തത്. ഇപ്പം മാറ്റി. പിണറായി വിജയൻ പറഞ്ഞത് ആകാശം ഇടിഞ്ഞു വീണാലും അവിടെ സുപ്രീം കോടതി വിധിയുടെ ഒപ്പം നിൽക്കുമെന്നാണ് പറയുന്നത്, അല്ലേ? സുപ്രീം കോടതി വിധിയുടെ കൂടെ നിൽക്കും എന്നാണ് പറഞ്ഞത്. ഒരു തരത്തിലും നവോത്ഥാന ചിന്തയ്ക്ക് മാറ്റമില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ എങ്ങോട്ടാ മാറി? ഞങ്ങളല്ലല്ലോ മാറിയത്. ഞങ്ങൾ അന്നെടുത്ത നിലപാടും ഇന്നെടുത്ത നിലപാടും അയ്യപ്പ ഭക്തരുടെ കൂടെ, വിശ്വാസികളുടെ കൂടെ ഉള്ള നിലപാടാണ് എടുത്തത്. ഞങ്ങളുടേത് ഇപ്പൊ ഞങ്ങളെടുത്ത തീരുമാനം രാഷ്ട്രീയ തീരുമാനമാണ്. ഞങ്ങൾ ആ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല.
രണ്ട് സാമുദായിക സംഘടനകൾ ഒന്നിച്ച് എതിർക്കുമ്പോൾ കോൺഗ്രസിന് ആശങ്കയില്ലേ?
അത് അവരുടെ ഇഷ്ടമല്ലേ? അല്ലെങ്കിൽ എന്തിനു ഞങ്ങൾ ആശങ്കപ്പെടണം? എന്തിനാ ഞങ്ങൾ ആശങ്കപ്പെടണം? എന്തിനാ? അത് അവരുടെ തീരുമാനം, അവർക്ക് ഇഷ്ടമുള്ള തീരുമാനം ഒരു വിഷയത്തിൽ അവർക്കത് എടുക്കാം. അത് എന്ത് തെറ്റുള്ളത്? അവരെടുത്തോട്ടെ. അത് ഞങ്ങളെ ബാധിക്കുന്ന എങ്ങനെ? ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനത്തിൽ ഒരു ശക്തിക്കും സ്വാധീനം ചെലുത്താനും പറ്റില്ല, ഒരു ശക്തിക്കും മാറ്റാനും പറ്റില്ല. ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമാണ്. ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം CPM-നില്ല കേരളത്തിലെ. കേരളത്തിലെ CPM എന്ന് പറയുന്ന ഇപ്പോ തീവ്ര വലതുപക്ഷ പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാ ജാതിക്കാരുടെയും മതത്തിന്റെയും എല്ലാവരുടെയും പുറകെ നടക്കുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ CPM അധപ്പതിച്ചിരിക്കുകയാണ്. ഞങ്ങൾ എന്തിനാണ് അതിന്റെ പുറകെ പോകുന്നത്? ഞങ്ങൾ പോവില്ല. ഞങ്ങൾക്ക് നിലപാടാ.
ഈ ആൾദൈവങ്ങൾക്കെതിരെയൊക്കെ കടുത്ത നിലപാട് സ്വീകരിച്ച ഒരു പാർട്ടിയാണ് CPM. ഇന്നിതാ അമൃതാനന്ദമയിയെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായി. അത്തരത്തിൽ ഒരു ഭൂരിപക്ഷ പ്രീണനം, ഒരു അടുത്ത ഭരണം പിടിച്ചെടുക്കാനുള്ള ഒരു
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വളരെ വ്യക്തമല്ലേ? വളരെ വ്യക്തമാണല്ലോ. അമൃതാനന്ദമയിയുടെ അടുത്തൊന്നും പോയില്ലെന്ന് ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷേ ഈ കപടഭക്തിയുമായി അയ്യപ്പ സംഗമം നടത്തിയപ്പോ അതിന്റെ കൂടെ ഞങ്ങളില്ല. അത് 7 നിലയിൽ പൊളിഞ്ഞും പോയി, 7 നിലയിൽ പൊട്ടിയും പോയി ആ പരിപാടി. പിന്നെ ആകെ പിണറായി വിജയന് സന്തോഷം ചെയ്ത് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ച് മന്ത്രിമാരെല്ലാം പുളകിതരായി. അതാണ് സംഭവിച്ചത്. അപ്പോ യോഗി ആദിത്യനാഥും പിണറായി വിജയനും നല്ല കൂട്ടുകാരായി മാറി. അതല്ലേ അതിന്റെ പരിണത ഫലം. പിന്നെ വിദ്വേഷം പ്രസംഗിക്കുന്ന ആള്, മറ്റു മതങ്ങളെ കുറിച്ച് വിദ്വേഷം പറയുന്ന ആളുകൾ, അവരെല്ലാം എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് സ്വയം പരിഹാസനായി. ആ കൂടെ ഞങ്ങൾ ഉണ്ടായില്ല എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. ഞങ്ങളെങ്ങാനും അവിടെ പോയി ഇരുന്നിരുന്നെങ്കിലോ ഞങ്ങളും അതുപോലെ പരിഹാസ കഥാപാത്രങ്ങളായത്. ഈ യോഗി ആദിത്യനാഥിന്റെ ഈ എന്താണ് സന്ദേശം വായിക്കുമ്പോ ഞാനെങ്ങാ സ്റ്റേജിലുണ്ടായിരുന്നെങ്കിലോ, ഓ ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക് പോവാൻ.
ഈ തിങ്കളാഴ്ച വീണ്ടും സഭ ചേരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരും.
ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.